biggboss season സെവൻ്റെ ഇന്നത്തെ ആദ്യത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. റീസൺ അറിയാമല്ലോ, നമ്മളുടെ ആദിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് ലക്ഷ്മി പറഞ്ഞു. ആ ലക്ഷ്മിയെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ലക്ഷ്മിയോട് പറഞ്ഞിട്ട് ഇറങ്ങി ഷോയിൽ നിന്ന് ഇറങ്ങി പോയിക്കൊള്ളാൻ പറഞ്ഞു. നിങ്ങളോട് ആര് പറഞ്ഞു അവരെ വീട്ടിൽ കൊള്ളാൻ കയറ്റാൻ കൊള്ളാത്തവരാന്ന്? എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുമല്ലോ, അവരെന്താ സമൂഹത്തിന് കൊള്ളാത്തവരാണോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കയറ്റണ്ട, നിങ്ങൾക്കിഷ്ടമില്ല നിങ്ങൾ കയറ്റണ്ട, പക്ഷെ മേലാൽ ഇത്തരം വർത്താനം പറയാൻ പാടില്ല, ഇങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തീപ്പൊരിയായിട്ട് നിൽക്കുന്ന ലാലേട്ടൻ. അതുപോലെ തന്നെ മസ്താനി എടുത്തിട്ട് ചാടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തിൻ്റെയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ക്വിറ്റ് ചെയ്യുക, നിങ്ങൾ ഇറങ്ങിപ്പോ ഷോയ്ക്കകത്തൊന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ആദിലെ നൂറെ അവർക്ക് പറയാതെ വയ്യ, ഒരുപാട് അനുഭവിച്ച കുട്ടികളാണ്. സമൂഹത്തിൽ നിന്നാണെങ്കിലും അവരുടെ വീടുകളിൽ നിന്നാണെങ്കിലും ഒത്തിരി അനുഭവിച്ച കുട്ടികളാണ്. അവർ ചെയ്യാത്ത തെറ്റിനാണ്, അവരെന്ത് അവരെങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിക്കാൻ അവർ പറഞ്ഞതല്ല, അവരുടെ ആവശ്യപ്രകാരമല്ല ജനിച്ചത്. അതിൻ്റെ മാനസിക സംഘർഷം എത്ര കുട്ടികൾ അനുഭവിക്കുന്നു എന്ന് അവർക്കേ അറിയത്തുള്ളൂ. നമ്മളെപ്പോഴും ഒരു കാര്യം ചിന്തിക്കണം, ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ മറ്റൊരു ജെൻഡർ ആയിക്കോട്ടെ, ഓരോ ഇപ്പം മെയിൽ ആൻഡ് ഫീമെയിൽ ആ കാറ്റഗറി പെടാത്ത ജെൻഡേഴ്സിലുള്ളവർ അവരാരും അവർ സ്വയം വരുത്തി വെക്കുന്നതല്ല, അങ്ങനെ വന്ന് പോയതാണ്. അവരുടെ ജന്മനാ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിനവർ തെറ്റുകാരല്ല, അവർ കുറ്റക്കാരുമല്ല. അവരെ ചേർത്ത് നിർത്തുക നമ്മൾ ചെയ്യേണ്ടത്. പകരം ഇതുപോലെ അറ്റ്ലീസ്റ്റ് അധിക്ഷേപിക്കുന്ന വാക്കുകളെങ്കിലും ഒഴിവാക്കാം. എന്തായാലും ഭയങ്കര ഫയറാണ് ലാലേട്ടൻ. കഴിഞ്ഞ ആഴ്ചയിൽ അനുമോളെയായിരുന്നു. അനുമോൾ എന്തായാലും അതിനുശേഷം കുറച്ചൊന്ന് ഒന്ന് എന്താ അണഞ്ഞു നിൽക്കുന്ന പോലെയാണ്. അപ്പം ഈ പ്രാവശ്യം ഇനി അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് അതിനെക്കാട്ടി ഷൗട്ട് ചെയ്തിരിക്കുന്നൊരു സംഭവമാണ്. എന്താണെന്ന് നമുക്ക് കാണാം.